എല്ലാവർക്കും നമസ്കാരം. Science Edu Blogിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ടുള്ള വർഷം നല്ല അടിച്ചു പൊളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിരവധി എക്സാമുകളാണ് നമ്മുടെ കൂടെ ഈ ന്യൂ ഇയറിനോടൊപ്പം നമ്മുടെ കൂടെ തന്നെ വരുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ. എസ് സി ആർ ടിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾ പതിയെ പതിയെ ക്ലാസ്സുകൾ കണ്ടു വാ കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നോൺ മെറ്റൽസിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്. ഓസോൺ വരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് കേട്ടോ, ഓസോൺ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓക്സിജൻ ഒരു ദ്വയാറ്റോമിക തന്മാത്രയാണ്. അപ്പോൾ ഓക്സിജൻ എന്തുവായിരിക്കും? ആ അൾട്രാവയലറ്റ് രശ്മികളെ, ഊർജ്ജം കൂടി അൾട്രാവയലറ്റ് രശ്മികളെയൊക്കെ ആഗിരണം ചെയ്തിട്ട് ഓസോണായിട്ട് മാറുന്നു. ഈ ഓസോണിന് പിന്നെയും മാറ്റങ്ങൾ സംഭവിക്കും. ഓസോണ് അൾട്രാവയലറ്റ് രശ്മികളിൽ ഊർജം കുറഞ്ഞ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് വീണ്ടും ഓക്സിജനായിട്ട് മാറുന്നു. അപ്പം ഓക്സിജന് സോറി ഓസോൺ ഓക്സിജനായിട്ട് മാറുന്നുണ്ട്, ഓസോൺ തിരിച്ച് ഓക്സിജനായിട്ട് മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു എന്താ ഒരു ഒരു ചാക്രികമായിട്ട് നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് നമ്മളുടെ അന്തരീക്ഷത്തിൽ ഓസോണിന്റെ അളവ് കൃത്യമായിട്ട് തന്നെ നിലനിൽക്കുന്നു. എന്നാൽ ഓസോണിന് നാശം നടക്കും, ഡിപ്ലീഷനൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഓസോണിന് സുഷിരങ്ങളൊക്കെ ഉണ്ടാവും. ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ എന്ന് പറഞ്ഞ കോമ്പൗണ്ട്സ് ഉണ്ട്. സി എഫ് സി എന്ന് പറയും. C F C, chlorine, fluorine, carbon. ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺ, അതായത് ക്ലോറിൻ, ഫ്ലൂറിൻ, കാർബൺ എന്നീ മൂന്ന് മൂലകങ്ങൾ അടങ്ങിയ സംയുക്തങ്ങളെ ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ എന്ന് പറയുന്നുണ്ട്. ഇവ ഓസോൺ പാളിക്ക് ശോഷണത്തിന് കാരണമാകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കളെ, ഈ മൂന്ന് എലമെന്റ്സ് അടങ്ങിയ കോമ്പൗണ്ട് എന്ന് പറയുന്നത് അവയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവയെ ഉന്നത മർദ്ദത്തിൽ ഭയങ്കരമായിട്ട് പ്രഷർ ഉപയോഗിച്ച് നമുക്ക് ഇവയെ ലിക്വിഡ് ഫോമിലോട്ടാക്കാം. നിങ്ങൾക്കറിയാം ഇത് മൂന്നും എന്തുവാണ്? വാതകങ്ങളാണേ. അപ്പൊ വാതകങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. ഇവ നമുക്ക് ഉന്നത മർദ്ദത്തിൽ ലിക്വിഡ് ഫോമിലോട്ടാക്കാം, ദ്രവീകരിക്കാൻ പറ്റും. ഇങ്ങനെ ദ്രവീകരിക്കപ്പെടുന്ന സി എഫ് സികള് ബാഷ്പീകരിക്കുമ്പോൾ എന്തോ ഉണ്ടാവും? നല്ല തണുപ്പ്, കൂളിംഗ് എഫക്റ്റ് ഉണ്ടാവും. നല്ല തണുപ്പുണ്ടാകുന്ന ഒരു പ്രത്യേകത ഇവയ്ക്കുണ്ടായതുകൊണ്ട് അപ്പൊ ഇവ ഇങ്ങനെ ദ്രവീകരിക്കുന്നു. അപ്പൊ ദ്രവീകരിക്കുന്ന സി എഫ് സികൾ പെട്ടെന്ന് തന്നെ ബാഷ്പീകരിച്ചു പോകുന്നു. അത്തരം ബാഷ്പീകരിക്കുമ്പോൾ, അത്തരത്തിൽ ബാഷ്പീകരണം നടക്കുമ്പോൾ സി എഫ് സിക്ക് നല്ല കൂളിംഗ് എഫക്റ്റ് ഉണ്ടാവും, നല്ല തണുപ്പുണ്ടാവും. അത്തരം തണുത്ത ആ ഒരു തണുപ്പെന്ന് പറഞ്ഞൊരു സവിശേഷത ഉണ്ടായതുകൊണ്ട് ഇവയെ നമ്മൾ എ സിയിലും റെഫ്രിജറേറ്ററിലും ഒക്കെ ഉപയോഗിക്കും. പക്ഷെ പ്രശ്നം അതൊന്നും അല്ല, ഈ എ സി റെഫ്രിജറേറ്ററും ഒക്കെ വർക്കിംഗ് കണ്ടീഷനിൽ കുഴപ്പമില്ല, സി എഫ് സി അകത്തുണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇത് കേടായി കഴിയുമ്പോൾ ഈ എ സിയിൽ നിന്നും ഈ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നും ഒക്കെ എന്തോ സംഭവിക്കും, ഈ സി എഫ് സികൾ പുറത്തോട്ട് വരും. കാരണം അതിന് വേറെ ജോലിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുമല്ലേ. അങ്ങനെ സി എഫ് സി എമിഷൻ നടക്കും. പുറത്തേക്ക് വരുമ്പോൾ ഇവ നേരെ അന്തരീക്ഷത്തിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് എന്തോ സംഭവിക്കുന്ന അറിയാമോ? വിഘടിക്കും. വിഘടിക്കും വിഘടിക്കുമ്പോഴുണ്ടാകുന്ന ക്ലോറിൻ, ക്ലോറിനാണെങ്കിൽ കൂടുതൽ പ്രശ്നക്കാരൻ ഇവനകത്തിൽ ഈ മൂന്ന് പേരിൽ. ക്ലോറിൻ എന്തോ ചെയ്യും? ഓസോൺ പാളിക്ക് സുഷിരങ്ങൾ ഉണ്ടാക്കും, വിള്ളലുകൾ ഉണ്ടാക്കും. അങ്ങനെ വിള്ളലുകൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര ക്യാൻസറിനൊക്കെ കാരണമാകുന്ന നമ്മുടെ സ്കിന്നിനും അലർജിക്കും നമ്മുടെ ഗ്രീനറി, നമ്മുടെ നമ്മുടെ പ്രദേശത്തെയൊക്കെ ഗ്രീനറി വരെ നശിപ്പിച്ച് കളയുന്ന അത്രയും മാരകമായിട്ടുള്ള അൾട്രാവയലറ്റ് രശ്മികൾ എന്തോ ചെയ്യും? അന്തരീക്ഷത്തിൽ നിന്ന് നേരെ ഭൂമിയിലേക്ക് എത്തും. അത് നമ്മുടെ ജീവന് തന്നെ ആപത്താണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി അന്തരീക്ഷത്തിലെ വിവിധ പാളികൾ നിങ്ങൾക്കറിയാം, അറിയില്ലേ? ഭൗമോപരിതലത്തോട് ചേർന്നുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ കേട്ടോ. ട്രോപ്പോസ്ഫിയർ. ഈ ട്രോപ്പോസ്ഫിയർ ഏകദേശം ഒരു പതിനെട്ട് ടു പതിനാ സോറി എട്ട് ടു പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനം നടക്കുന്ന പാളി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രോപ്പോസ്ഫിയർ ആണ്. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടും. നമ്മൾ നിങ്ങൾ സോഷ്യൽ സയൻസിലൊക്കെ പഠിക്കുന്നതാ, എന്നാൽ ഈ ചാപ്റ്ററിൽ വന്നതുകൊണ്ട് ഞാനത് പറഞ്ഞതാ കേട്ടോ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന ആദ്യത്തെ ഭാഗമാണ് ഏതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. എട്ട് ടു പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. കാലാവസ്ഥ വ്യതിയാനമൊക്കെ സംഭവിക്കുന്നത് ഈ പാളിയിലാണെന്ന് ഓർക്കുക കേട്ടോ. രണ്ടാമത്തെയാണ്, ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തത് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ നമുക്കറിയാം ഓസോൺ കാണപ്പെടുന്നത് ഈ പാളിയിലാണ്. അൻപത് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഓസോൺ കാണപ്പെടുന്ന പാളി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അൻപത് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. മൂന്ന് പാളിയാണ് മീസോസ്ഫിയർ കേട്ടോ. മീസോസ്ഫിയർ മീസോസ്ഫിയർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എൺപത്തി അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഏറ്റവും തണുപ്പുള്ള പാളി ഏതാന്ന് ചോദിച്ചാൽ മീസോസ്ഫിയർ. താപനില ഏറ്റവും കുറവുള്ള പാളിയാണ് മീസോസ്ഫിയർ. നാലാമത്തതാണ് തെർമോസ്ഫിയർ. സൂര്യന്റെ ചൂട് കാരണം ഏറ്റവും കൂടുതൽ താപനിലയുള്ള പാളി ഏതാന്ന് ചോദിച്ചാൽ തെർമോസ്ഫിയർ ആണ്. അത് ഏകദേശം ഒരു അറുന്നൂറ് കിലോമീറ്റർ ഉയരത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഏറ്റവും അവസാനത്തെയാണ് എക്സോസ്ഫിയർ. എക്സോസ്ഫിയർ അതിനെന്തുവായിരിക്കും? പതിനാല് പതിനായിരം കിലോമീറ്റർ ഉയരത്തില് ബഹിരാകാശത്തേക്ക് സ്പേസിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് എക്സോസ്ഫിയർ. പതിനാ പതിനായിരം കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട പാളികൾ. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ ഉൾക്കൊള്ളുന്നതെന്നും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി നൈട്രജനെ കുറിച്ചാണ് കേട്ടോ. നൈട്രജൻ നൈട്രജന്റെ അറ്റോമിക് നമ്പർ എത്ര മക്കളെ? എത്ര നൈട്രജന്റെ അറ്റോമിക് നമ്പർ? നൈട്രജന്റെ അറ്റോമിക് നമ്പർ ഏഴാണ് ആണല്ലോ. അതിന്റെ ഇലക്ട്രോൺ വിന്യാസം അറിയാം, രണ്ട് അഞ്ച്. നൈട്രജനകത്തിലെ ബന്ധനം ഏതാന്ന് ചോദിച്ചാല് ത്രിബന്ധനമാണ്. ത്രിബന്ധനം മനസ്സിലായോ? ആ സിംഗിൾ ബോണ്ട് അല്ല, ഡബിൾ ബോണ്ട് അല്ല, ട്രിപ്പിൾ ബോണ്ട്. ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം, ത്രിബന്ധനം, ട്രിപ്പിൾ ബോണ്ടാണ് നമ്മുടെ നൈട്രജനകത്ത് ഉള്ളത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ നൈട്രജനാണ്, എഴുപത്തി എട്ട് ശതമാനം ആണല്ലോ. ഇനി നമുക്ക് നൈട്രജനെ കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പം നൈട്രജന്റെ ബാക്കി പ്രത്യേകതകളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. എടാ മക്കളെ, സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകം ഏതാന്ന് ചോദിച്ചാൽ അത് നൈട്രജനാണ്. എന്നാൽ ഈ അന്തരീക്ഷത്തിൽ ഈ എഴുപത്തെട്ട് ശതമാനം നിൽക്കുമല്ലേ? പക്ഷെ ഈ അന്തരീക്ഷത്തിൽ ഈ എഴുപത്തെട്ട് ശതമാനമുള്ള നൈട്രജനെ അതേപോലെ ആഗിരണം ചെയ്യാനുള്ള കഴിവുകൾ സസ് കഴിവ് സസ്യങ്ങൾക്കില്ല. പക്ഷേ നൈട്രജന്റെ ലവണങ്ങൾ, അതായത് നൈട്രജന്റെ സംയുക്തങ്ങളെ ആഗിരണം ചെയ്യാൻ പറ്റും. പക്ഷെ അന്തരീക്ഷത്തിൽ ഇരിക്കുമ്പോൾ അത് സംയുക്തമായിട്ടാണോ ഇരിക്കുന്നത്? അല്ല. അപ്പൊ നൈട്രജന്റെ സംയുക്തങ്ങളെ മണ്ണിൽ കലരുകയാണ് എങ്കിൽ അവയിൽ നിന്ന് നമുക്ക് എന്തോ ചെയ്യാം, ഈ സസ്യങ്ങൾക്ക് എന്തോ ചെയ്യാൻ പറ്റും, വലിച്ചെടുക്കാൻ പറ്റും. അതിന് നല്ല കഴിവുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് പറയട്ടെ. ഈ ഇടിമിന്നൽ ഈ സസ്യങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുക. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് ഈ നൈട്രജന്റെ ത്രിബന്ധനം അങ്ങ് വിച്ഛേദിക്കും. ഈ നമ്മൾ എൻ ട്രിപ്പിൾ ബോണ്ട് എൻ എന്ന് കണ്ടില്ലേ, ആ ത്രിബന്ധനം എന്തോ ചെയ്യുന്നുണ്ട്, അങ്ങ് വിച്ഛേദിക്കുന്നുണ്ട്. എൻ ട്രിപ്പിൾ ബോണ്ട് എൻ എന്ന് പറയുന്ന നൈട്രജന്റെ ഈ ട്രിപ്പിൾ ഈ ത്രിബിൾ സോറി ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം എന്തോ ചെയ്യുന്നുണ്ട്, ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ കൂടുതൽ നൈട്രജൻ ഉണ്ടാവുകയും ആ നൈട്രജൻ നമ്മുടെ ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാകുന്നു കേട്ടോ. നൈട്രജൻ ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് എന്താ ഉണ്ടാവുന്നുണ്ട്? നൈട്രിക് ഓക്സൈഡ് കേട്ടോ. അപ്പൊ ടു നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി എഴുതിയതാണ് ഈ ടു കേട്ടോ. നൈട്രിക് ഓക്സൈഡ് ഉണ്ടാകുന്നു. അങ്ങനെയുള്ള നൈട്രിക് ഓക്സൈഡ്, അപ്പൊ നൈട്രജൻ ഇങ്ങനെ വിച്ഛേദിക്കുന്നുണ്ട്, ആ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് കൂടുതൽ നൈട്രജൻ ഉണ്ടാവുന്നുണ്ട്. ആ നൈട്രജൻ അന്തരീക്ഷത്തിലെ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ട്. ആ നൈട്രിക് ഓക്സൈഡ് പിന്നെയും എന്തോ ചെയ്യുന്നു, കൂടുതൽ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്ത് നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാകുന്നുണ്ട്, എൻ ഒ ടു ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നോക്കിയേ, എൻ ഒ വീണ്ടും ഒരുപാട് ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് എന്തോ ഉണ്ടാവുന്നുണ്ട്, എൻ ഒ ടു ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തോ ഉണ്ടാവുന്നുണ്ട്, നൈട്രജൻ ഓക്സിജനുമായിട്ട് ചേർന്നിട്ട് നൈട്രജൻ ഡയോക്സൈഡ്. ഈ നൈട്രജൻ ഡയോക്സൈഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ നൈട്രജൻ ഡയോക്സൈഡ് വീണ്ടും ഓക്സിജന്റെ സാന്നിധ്യത്തിൽ മഴവെള്ളത്തിൽ ലയിച്ചിട്ട് നൈട്രിക് ആസിഡ് ആയിട്ട് മാറുന്നു, എച്ച് എൻ ഒ ത്രീ. അപ്പൊ ആദ്യം ഒന്നുകൂടെ ഞാൻ പറയട്ടെ, നൈട്രജൻ ഉണ്ടാവുന്നു, നൈട്രജൻ ഓക്സിജനുമായിട്ട് ചേർന്നിട്ട് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാവുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നൈറ്റ് നൈട്രിക് ഡയോക്സൈഡ് ഉണ്ടാവുന്നു കേട്ടോ. നൈട്രജൻ സോറി നൈട്രിക് അല്ല, നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാവുന്നു, എൻ ഒ ടു ഉണ്ടാവുന്നു. നൈട്രജൻ ഡയോക്സൈഡിന്റെ ബ്രാക്കറ്റിൽ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണേ, എൻ ഒ ടു ആണ് നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാവുന്നു. ആ നൈട്രജൻ ഡയോക്സൈഡ് ഓക്സിജന്റെ സാന്നിധ്യത്തില് മഴവെള്ളത്തിൽ ലയിച്ച് എച്ച് എൻ ഒ ത്രീ ആയിട്ട് മാറുന്നു, നൈട്രിക് ആസിഡ് ആയിട്ട് മാറുന്നു. അവിടെയും കഴിഞ്ഞില്ല, ആ നൈട്രിക് ആസിഡ് നേരെ മഴവെള്ളത്തിനോടൊപ്പം എവിടെ വന്നു? നമ്മുടെ ഭൂമിയിൽ വന്നു. മണ്ണിലെ ധാതുക്കളുമായിട്ട് പ്രവർത്തിച്ച് നൈട്രേറ്റ് ലവണമായിട്ട് മാറുന്നു, നൈട്രേറ്റ് സംയുക്തങ്ങളായിട്ട് മാറുന്നു. ഏത്? നമ്മുടെ ഈ നൈട്രിക് ആസിഡ്. ആ നൈട്രേറ്റ് സംയുക്തങ്ങളെ പിന്നെന്തോ ചെയ്യാൻ പറ്റും? സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, അവരെ അതിന് വളരുന്നതിനും സഹായിക്കുന്നു. ഇനി വേറൊരു പോയിന്റ് ഉണ്ട്. പയർവർഗത്തിൽപ്പെട്ട ഈ പയർവർഗം നമ്മുടെ മുതിര, ഈ കൊഴിഞ്ഞിൽ എന്നൊക്കെ പറഞ്ഞ ചെടികളുണ്ട്, അതിൻ്റെയൊക്കെ വേരിനകത്ത് ഒരു ഉന്തല്, തൊട്ടാവാടിയുടെ ഒക്കെ വേര് കണ്ടിട്ടുണ്ടോ? അവിടെ ഒരു ഒരു നമ്മുടെ ആ വേരിങ്ങനെ വരുമ്പോൾ അവിടെ ഒരു മുഴ പോലുള്ളൊരു ഭാഗമുണ്ട്. ആ മുഴ പോലുള്ള ഭാഗത്ത് ചില സൂക്ഷ്മജീവികളുണ്ട്, റൈസോബിയം പോലെയുള്ള സൂക്ഷ്മജീവികൾ. ഇവർക്ക് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഇവർക്ക് അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കി നേരെ മണ്ണിൽ കലർത്താം. ഇടിമിന്നൽ ഉണ്ടാകാനൊന്നും നോക്കണ്ട. അന്തരീക്ഷത്തിലെ നൈട്രജനെ നൈട്രേറ്റ് ആക്കിയിട്ട് സംയുക്തങ്ങളായിട്ട് മണ്ണിൽ കലർത്താനുള്ള കഴിവ് ആർക്കുണ്ട്? റൈസോബിയത്തിനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ പയർവർഗത്തിൽപ്പെട്ട ചെടികളൊക്കെ നമ്മൾ ഇടവിളയായിട്ട് കൃഷി സ്ഥലങ്ങളിൽ കൃഷി ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ നൈട്രജന്റെ അളവ് എപ്പോഴും മണ്ണിൽ എന്തുമായിരിക്കും? കൂടുതലായിരിക്കും. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വളരെയധികം അത്യന്താപേക്ഷിതമാണല്ലോ നൈട്രജൻ.
ഓക്കെ ആണേ? അത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി അപ്പൊ നമ്മൾ നൈട്രജന്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഇനി നൈട്രജന്റെ കുറച്ച് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്നത് നൈട്രജൻ വാതകമാണ്. ദ്രവീകരിച്ച നൈട്രജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ ഒരു വാതകമാണെന്നറിയാം, എന്നാൽ അതിനെ ലിക്വിഫൈ ചെയ്ത് ലിക്വിഡ് ഫോമിലോട്ടാക്കിയാൽ ദ്രവീകരിച്ച നൈട്രജൻ ശീതീകാരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നൈട്രജനാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാ? ഓക്സിജൻ. കത്തുന്ന വാതകം ഏതാ? ഹൈഡ്രജൻ. അങ്ങനെയാണെങ്കിൽ ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ ആണ്. ഓർത്ത് വെച്ചോണേ, നൈട്രജൻ ആണെന്ന് ഓർത്ത് വെക്കുക. വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്നുണ്ട്, അതുപോലെ ദ്രവീകരിച്ച നൈട്രജനെ ശീതീകാരിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ആഹാര സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ പാക്കേജ് പാക്കറ്റിനകത്തുള്ള ആഹാര സാധനങ്ങളുണ്ടല്ലോ, അത് പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഉപ്പേരിയൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഈ ഓക്സിജനൊക്കെ വായു ഒക്കെ നിറഞ്ഞിരിക്കത്തില്ലേ? അപ്പോൾ ഒരുപാട് വലിയ വലിയ കമ്പനികളിലായിക്കോട്ടെ, വലിയ വലിയ ഇൻഡസ്ട്രീസിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ വായു കണ്ടന്റ് കൂടുതലായിട്ട് അതിനകത്ത് തങ്ങി നിൽക്കാതെ, അങ്ങനെ ഓക്സിജൻ അധികം അമിതമായിട്ട് പാക്കറ്റുകൾ തങ്ങി നിൽക്കാതെ പിന്നെ ആ ഒരു പാക്കേജ്, ആ ഫുഡ് പാക്കേജ് കൃത്യമായിട്ട് എന്താ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് സഹായിക്കുന്നത് നൈട്രജനാണ് കേട്ടോ. അപ്പം അതിനകത്ത് അധികം വായു തങ്ങി നിൽക്കാതെ സഹായിക്കുന്നതും നൈട്രജൻ വാതകത്തിന്റെ പ്രത്യേകതയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എളുപ്പമല്ലേ നമ്മൾ നൈട്രജനെ കുറിച്ച് പറഞ്ഞത്? അപ്പം ആദ്യം ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കുക. നൈട്രജൻ എന്തോ സംഭവിക്കുന്നുണ്ട്? ആ നൈട്രജന്റെ ത്രിബന്ധനം വിച്ഛേദിച്ചിട്ട് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. ആ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. ആ നൈട്രജൻ ഡയോക്സൈഡ് ഓക്സിജൻ സാന്നിധ്യത്തിൽ ആ മഴവെള്ളത്തിനോടൊപ്പം ലയിച്ചിട്ടാണ് nitric acid H N O three ഉണ്ടാകുന്നത്. അത് മണ്ണിൽ ലയിച്ചിട്ട് വിവിധ ധാതുക്കളുമായിട്ട്, മണ്ണിൽ ധാതുക്കളുണ്ടല്ലോ, മിനറൽസ് ഉണ്ടല്ലോ, മിനറൽസുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് നൈട്രേറ്റ് ലവണങ്ങൾ ഉണ്ടാവുന്നത്. ആ നൈട്രേറ്റ് ലവണങ്ങളെ ഇഷ്ടം പോലെ ആർക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമ്മുടെ ചെടികൾക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ നൈട്രജൻ ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒരു വളമാണ് എന്ത്? യൂറിയ. യൂറിയക്കകത്ത് ഏറ്റവും കൂടുതൽ നൈട്രജൻ ഉണ്ട് കേട്ടോ. അപ്പം നൈട്രജൻ സസ്യങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ പച്ചില വളങ്ങൾ, ജൈവവളങ്ങളും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം അമിതമായിട്ട് രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്തത് ക്ലോറിനെ കുറിച്ചാണ്. ക്ലോറിൻ നിങ്ങൾക്കറിയാം, ക്ലോറിൻ എന്താണ്? ഒരു ഹാലജൻ ആണ് അല്ലേ? ഹാലജൻ, ഹാലജന്റെ അർത്ഥം എന്താണ്? ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് ഹാലജൻ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം. ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് ഹാലജൻ എന്ന വാക്കിനർത്ഥം. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ഹാലജൻ ആണ് നമ്മുടെ ക്ലോറിൻ കേട്ടോ. നൈട്രജൻ കഴിഞ്ഞേ ക്ലോറിൻ ആണ് കേട്ടോ. ക്ലോറിൻ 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 ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ഹാലജൻ ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ ക്ലോറിൻ ആണ്. നമ്മുടെ ഈ ജലശുദ്ധീകരണത്തിന് ബ്ലീച്ചിങ് പൗഡർ ഒക്കെ ഉപയോഗിക്കത്തില്ലേ? ആ ബ്ലീച്ചിങ് പൗഡറിൽ നമ്മൾ എന്തോ ഉപയോഗിക്കുന്നത്? നമ്മുടെ ക്ലോറിനെയാണ് ഉപയോഗിക്കുന്നത്. ആ ബ്ലീച്ചിങ് പൗഡറിനകത്തിലെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഇല്ലേ ബ്ലീച്ചിങ് പൗഡറിനകത്ത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. വീട്ടിലെ കിണറ്റിലൊക്കെ കൊണ്ടിടുമല്ലോ നമ്മൾ അംഗനവാടിയിൽ നിന്നും ഒക്കെ വന്നിട്ടും ഒക്കെ ആശാ വർക്കേഴ്സൊക്കെ വന്നിട്ട് കൊണ്ടിടത്തില്ലയോ, ആ സംഭവം തന്നെ ബ്ലീച്ചിങ് പൗഡർ. ആ ബ്ലീച്ചിങ് പൗഡറിന്റെ ആ ഒരു ഗന്ധത്തിന് കാരണം എന്താണെന്നറിയാമോ? അതിൽ ക്ലോറിൻ ഉണ്ടായതുകൊണ്ടാട്ടോ. ആ ഒരു കാര്യം ഓർത്തുക, ക്ലോറിന്റെ മണമാണ് ആ മണമായിട്ട് നമുക്ക് വരുന്നത്. ഇനി എന്തൊക്കെയാണ് ക്ലോറിന്റെ പ്രത്യേകത? ക്ലോറിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ക്ലോറിൻ പതിനേഴാണ്. രണ്ട് എട്ട് ഏഴ്. അറിയാം, എല്ലാവർക്കും അറിയാം. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇവിടെ നോക്കിയേ, ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോണിനും കൂടെ വേണം. അങ്ങനെ ഒരു ഇലക്ട്രോണിനെയും കൂടെ നേടാൻ വേണ്ടിയിട്ട് ഈ ക്ലോറിൻ ആരെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ചെയ്യുന്നുണ്ട്? ആ അല്ലെങ്കിൽ ക്ലോറിന് എന്തോ ചെയ്യുന്നുണ്ട്? ആരെയല്ല, ഒരു ക്ലോറിന് വേറൊരു ക്ലോറിനുമായിട്ടാ കേട്ടോ. അപ്പൊ ക്ലോറിൻ എന്തോ ചെയ്യുന്നുണ്ട്? കമ്പൈൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്ലോറിന് രാസപ്രവർത്തന ശേഷി ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് ക്ലോറിനെ ഒരിക്കലും സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്നില്ല. ക്ലോറിൻ സി എൽ ടു ആയിട്ടാ കാണുന്നത് അല്ലേ? ഒരു ദ്വയാറ്റോമിക തന്മാത്രയാണ്. ഒരിക്കൽ പോലും അതിനെ സ്വതന്ത്ര അവസ്ഥയിൽ കാണപ്പെടാൻ കാണപ്പെടുന്നില്ല. കാര്യം എന്താ? അതിനെ ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ നിറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ അടുത്തടുത്ത ക്ലോറിനെ കണ്ട് ഇങ്ങനെ കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതൊരു ദ്വയാറ്റോമിക തന്മാത്രയാണ് നമ്മുടെ ആര്? ക്ലോറിൻ. അത് ഹാലോജൻ ഏതാണ്? ക്ലോറിനാണ്. അത് ഓർത്ത് വെക്കുക. ഹാലോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ്. ഹാലോജൻ ഫാമിലി എത്രാമത്തെ ഫാമിലിയാ? പതിനേഴാം ഫാമിലിയാണ്. പതിനേഴാം ഗ്രൂപ്പിനെയാണ് ഹാലോജൻ ഫാമിലി എന്ന് പറയുന്നത്. അപ്പൊ പതിനേഴാമത്തെ ഗ്രൂപ്പ് ആണെന്നൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, രണ്ട് എട്ട് ഏഴ് എന്നാണല്ലോ. അത് എത്രാമത്തെ പീരീഡിലായിരിക്കും? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഷെല്ലിലായിട്ടല്ലേ ഇലക്ട്രോൺസ് കിടക്കുന്നത്. അപ്പൊ പീരീഡ് എത്ര മക്കളെ? മൂന്ന്. അങ്ങനെയാണ് പീരീഡ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കി, ഇലക്ട്രോൺസിനെ ഞാൻ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതിയപ്പോ രണ്ട് എട്ട് ഏഴാണേ. മൂന്ന് ഷെല്ലിലായിട്ടാണ് ഇലക്ട്രോൺസ് കിടക്കുന്നത്. മൂന്ന് ഷെല്ലിലായിട്ട് ഇലക്ട്രോൺസ് കിടക്കുന്നത് കൊണ്ട് മൂന്ന് മുറിയിലാണെന്ന് വിചാരിച്ചാൽ മതി. ആ മൂന്ന് മുറിയാണ് അതിന്റെ പീരീഡ് കേട്ടോ. അപ്പൊ പീരീഡ് മൂന്നും ആ നമ്മുടെ ഗ്രൂപ്പ് പതിനേഴുമാണ്. ഈ ക്ലോറിൻ കണ്ടുപിടിച്ച ആരാന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ Carl William Scheele, Carl Scheele എന്നൊക്കെ പറയും. കാൾ വില്യം ഷീലെ എന്ന വ്യക്തിയാണ് ഈ നമ്മുടെ ക്ലോറിനെ കണ്ടുപിടിച്ചത്. പക്ഷെ ക്ലോറിൻ ഒരു മൂലകമാണെന്ന് തെളിയിച്ചത് ആയിരത്തി എണ്ണൂറ്റി പത്തിൽ നമ്മുടെ ഹംഫ്രി ഡേവിയാണ് കേട്ടോ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഹംഫ്രി ഡേവിയാണ് അത് ഇതൊരു വാതകമാണ്, ഇതൊരു മൂലകമാണെന്ന് തെളിയിച്ചത് ആരാണ്? നമ്മുടെ ഹംഫ്രി ഡേവിയാണ്. പക്ഷെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ ഈ നമ്മുടെ ക്ലോറിനെ കണ്ടുപിടിച്ച ആരാന്ന് ചോദിച്ചാൽ കാൾ വില്യം ഷീലെ. പച്ച കലർന്ന മഞ്ഞ എന്നർത്ഥമുള്ള ക്ലോറോസ് എന്ന പദത്തിൽ നിന്നാണ് എന്ത്? ക്ലോറോസ്, പച്ച കലർന്ന മഞ്ഞ എന്നർത്ഥമുള്ള ക്ലോറോസ് എന്ന പദത്തിൽ നിന്നാണ് ക്ലോറിൻ ആ പേര് ലഭിച്ചത്. ആ അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ ക്ലോറിനെ കുറിച്ചെല്ലാം നമ്മൾ ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ വരിക. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ആരും കമൻസ് ഒന്നും ചെയ്യുന്നില്ല, അപ്പം അതിലെനിക്കൊരു വിഷമമുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ കമൻസ് എന്തെങ്കിലും വന്നോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും പോസിറ്റീവ് കമൻസ് മാത്രമൊന്നുമല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ മാക്സിമം നെഗറ്റീവ് കമൻസ് വരുന്നതും നമ്മൾ വളരെ അതിനെ പോസിറ്റീവായിട്ട് തന്നെ കണ്ട് നമുക്കെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റി എടുക്കാനും ഒക്കെ വളരെയധികം സഹായകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് കമൻസ് വേണമെങ്കിലും നിങ്ങൾ ഇടുക. കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ പറയുന്നൊരു കാര്യം, ഞാനും നിങ്ങളോടൊപ്പം തന്നെ നമുക്ക് ഒരുമിച്ച് പഠിക്കാമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, ഞാനും നിങ്ങളും നമ്മൾ ചേർന്ന് പഠിക്കുക, ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഓർത്തോണം, ഞാൻ എവിടെയോ പഠിക്കുന്നതിന് ഒരു ഡിലേ വന്നിട്ടുണ്ട്, എന്തെങ്കിലും കാരണം, എന്തെങ്കിലും ഒരു ഇത് ആയിരിക്കും, നമുക്ക് എന്തെങ്കിലും ഒരു സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കും കേട്ടോ. അപ്പം അത് ഓർത്ത് വെക്കുക. അപ്പം ഞാൻ നിങ്ങൾ ഒരുമിച്ച് പഠിക്കാന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെയും കൂടെ പഠിപ്പിക്കുന്നു, അത്ര നിങ്ങൾക്കും പ്രയോജനമാവട്ടെ, എനിക്കും നമുക്കും കൂടി ഒന്നുകൂടെ നമ്മുടെ അറിവുകൾ ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കാനും സഹായിക്കുമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ശരി, thank you.